ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ സുരക്ഷാ വീഴ്ചയുണ്ടായോ എന്നത് പരിശോധിക്കണം എന്ന ആവശ്യം ശക്തമാണ്. അതിനിടെ നിരവധി ചോദ്യങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് യൂത്ത് ലീഗ് നേതാവ് p k firos. രണ്ടായിരത്തി പതിനെട്ടിൽ താൻ കുടുംബസമേതം പഹൽഗാമിൽ സന്ദർശനം നടത്തുമ്പോൾ അവിടെ സൈന്യത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നുവെന്നും എന്നാൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഭീകരാക്രമണത്തിൽ രക്ഷപ്പെട്ടവർ പറഞ്ഞത് അവിടെ പട്ടാളക്കാരെ കണ്ടതേയില്ല എന്നുമാണെന്നും p k firos പറയുന്നു. അങ്ങനെയെങ്കിൽ എന്ന് മുതലാണ് army outpost പഹൽഗാമിൽ നിന്ന് ഒഴിവാക്കിയതെന്നും ആരാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നും p k firos ചോദിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് താൻ കുടുംബസമേതം പഹൽഗാമിൽ സന്ദർശിച്ചത്. അന്നവിടെ സൈന്യത്തിന്റെ സ്ഥിരം സാന്നിധ്യമുണ്ടായിരുന്നു. അവരുടെ കൂടെ നിന്ന് ഫോട്ടോയും എടുത്തു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസമുണ്ടായ ഭീകരാക്രമണത്തിൽ രക്ഷപ്പെട്ടവർ പറഞ്ഞത് അവിടെ പട്ടാളക്കാരെ കണ്ടതേയില്ല എന്നാണ്. എന്ന് മുതലാണ് army outpost പഹൽഗാമിൽ നിന്ന് ഒഴിവാക്കിയത്? ആരാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? പഹൽഗാമിലുണ്ടായത് പ്രതിരോധ വീഴ്ചയാണോ സുരക്ഷാ വീഴ്ചയാണോ എന്നത് പരിശോധിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഏപ്രിൽ ഇരുപതിന് മുൻപ് ബൈസരൻ താഴ്വര തുറന്നത് സുരക്ഷാ സേനയുടെ അറിവോടെയല്ല എന്നായിരുന്നു കേന്ദ്രത്തിന്റെ മറുപടി. തുടർ നടപടികൾ സംബന്ധിച്ച യോഗത്തിൽ കൃത്യമായ മറുപടി നൽകിയില്ല. ഇതുവരെ സ്വീകരിച്ച നടപടികളാണ് പ്രതിരോധ മന്ത്രി യോഗത്തിൽ വിശദീകരിച്ചത്. ജൂണിലാണ് സാധാരണ ഈ സ്ഥലം തുറന്നു നൽകിയിരുന്നത് എന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയിരുന്നു. ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയതിനു ശേഷം കശ്മീർ കണ്ട ഏറ്റവും മാരകമായ ഭീകരാക്രമണമാണ് പഹൽഗാമിലുണ്ടായത്. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനുമേൽ നയതന്ത്ര തലത്തിൽ കടുത്ത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും ലഷ്കർ എ തോയ്ബ മേധാവിയുമായ ഹാഫിസ് സയീദിന്റെ നിയന്ത്രണത്തിലുള്ള ഉപവിഭാഗമായ the resistance front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. കശ്മീരിലെ പ്രാദേശിക തീവ്രവാദികളുടെ പിന്തുണയോടെയാണ് ആക്രമണമുണ്ടായത്. കശ്മീരിന്റെ പലയിടങ്ങളിലായി ഈ സംഘം ദീർഘകാലമായി വളരെ രഹസ്യ സ്വഭാവത്തോടെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് വിവരം. സോനമാർഗ്, മുട്ടാപ്പത്രി, ഗന്ദർബൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിരവധി പ്രമുഖരെ ലക്ഷ്യം വെച്ച് മുൻപും ആക്രമണങ്ങൾ നടന്നിരുന്നു. ഇതിനു പിറകിൽ ഇവരുടെ കരങ്ങളുണ്ടെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. ബുട്ടാപത്രിയിൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ രണ്ട് ഇന്ത്യൻ സൈനികർ ഉൾപ്പെടെ നാലുപേർ കൊല്ലപ്പെട്ടിരുന്നു. വലിയൊരു ആക്രമണം നടത്തിയ ശേഷം ഒളിത്താവളങ്ങളിലേക്ക് പോകുന്നതാണ് ഇവരുടെ രീതി. തുടർന്ന് പാകിസ്ഥാനിലെ അവരുടെ നേതൃത്വത്തിൽ നിന്ന് അടുത്ത ഉത്തരവ് കിട്ടുന്ന മുറയ്ക്ക് വീണ്ടും സജീവമാകും. അതുവരെ ഇടതൂർന്ന കാടുകൾക്കകത്തെ രഹസ്യ താവളങ്ങളിൽ കഴിയും. ഹാഫിസ് സയ്യിദും അനുയായിയായ സൈഫുള്ളയുമാണ് ഇവരുടെയെല്ലാം തലപ്പത്ത്. ഇരുവരും പാകിസ്ഥാനിൽ നിന്നാണ് നിയന്ത്രണങ്ങൾ നടത്തുന്നതെന്നാണ് കരുതപ്പെടുന്നത്. ഭീകരപ്രവർത്തനത്തിന് പാകിസ്ഥാൻ സൈന്യത്തിന്റെയും പാക് ചാരസംഘടനയായ I S ഐയുടെയും അകമഴിഞ്ഞ സഹായം ലഭിക്കുന്നുണ്ടെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം അവകാശപ്പെടുന്നു. പാകിസ്ഥാനിൽ തന്നെയുള്ളവരാണ് സംഘത്തിൽ കൂടുതലും. അതേസമയം തന്നെ കശ്മീരിലെ ചില ആളുകളെയും സംഘത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അക്രമികൾ വെടിയേറ്റ് വീണതിന്റെ അടിസ്ഥാനത്തിൽ പഹൽഗാം താഴ്വരയിലെ മൂന്നിടങ്ങളിലായാണ് തീവ്രവാദികൾ ആക്രമണം നടത്തിയതെന്ന് പോലീസ് പറയുന്നു. അഞ്ചുപേർ ഒരേ സ്ഥലത്ത് വെച്ചാണ് കൊല്ലപ്പെട്ടത്. രണ്ടുപേർ തുറസായ സ്ഥലത്തും മറ്റുള്ളവർ ഫെൻസിംഗിനടുത്ത് വെച്ചുമാണ് കൊല്ലപ്പെട്ടത്. വേലി ചാടി രക്ഷപ്പെട്ടവരാണ് മറ്റുള്ളവർ. വെടിയുതിർക്കും മുൻപ് ചിലരോടൊക്കെ സംസാരിക്കുകയും ചെയ്തിരുന്നതായി അതിജീവിച്ചവർ പറയുന്നു. സംഘം സ്ഥലത്ത് നിലയുറപ്പിച്ച ഒളിത്താവളം പോലീസ് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. News desk, Keralakaumudi.